Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു റെസിപ്പി, ഒരു നാടൻ റെസിപ്പി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കപ്പയും ചാളയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. ഈ അടുത്ത് ഞാൻ സീമ വിനീത് എന്ന് പറഞ്ഞിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ചക്കപ്പുഴുക്കും അതുപോലെ ഇത് ചാളയും, കുഞ്ഞൻ ചാളയും കൂടി കറി വെച്ചത്. അപ്പോൾ തൊട്ട് വിചാരിക്കുന്നതാണ് കപ്പ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കണമെന്ന്. സീമ വിനീതിൻ്റെ കുക്കിംഗ് വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ കുക്ക് ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, നല്ല രസമായിട്ട് കുക്ക് ചെയ്യും, നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചക്കയുടെ കൂടെ എനിക്കത്ര ഇപ്പോൾ ചക്ക കിട്ടാനുമില്ല, പിന്നെ അത് മാത്രമല്ല അത്ര ഒരു ഞങ്ങൾ ചക്കയുടെ കൂടെ കഴിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അത് ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് നമുക്ക് കപ്പ പരീക്ഷിക്കാം. കപ്പ വേണമെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്കതിൻ്റെ റെസിപ്പിയിലേക്കൊന്ന് കടക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ചട്ടിയിൽ നന്നായി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി, അതായത് ചുവന്നുള്ളി അരിഞ്ഞത് കുറച്ചിട്ടിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും പിന്നെ അതുപോലെ പച്ചമുളകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത് ആദ്യം തന്നെ. അതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുത്തു. അവരുടെ വീഡിയോയിൽ, സീമ വിനീത്തിൻ്റെ വീഡിയോയിൽ കണ്ടത് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് എനിക്ക് മീൻ കറിയിൽ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുക്കാതിരുന്നത്. അതുപോലെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടിയും സാധാരണ ചില മീനുകളിലേ ഞാൻ ഇടാറുള്ളൂ, അത് കാരണം കൊണ്ട് വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്ര ഇട്ട് കൊടുത്തതിന് ശേഷം കൊടംപുളി നന്നായി കഴുകി തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം ആ കൊടംപുളിയോട് കൂടി ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളം അധികം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും കൂടിയിട്ട് നന്നായി തിളച്ചു. ഇതൊന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ ചാള, അധികം നെയ്യില്ലാത്ത ചാളയാണിത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാതും കൂടി നിരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചാള എന്നല്ല, ഏത് മീൻ വെക്കുമ്പോഴായാലും ഞാൻ ആദ്യം കറികളെ അല്ല അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ കൂട്ടിച്ചേർത്തതിന് ശേഷം നാളികേരപ്പാലോ നാളികേരം ഒഴിച്ചതോ അരച്ചൊഴിച്ചതോ ചേർത്തിട്ട് ഒന്നിച്ച് വേവിക്കുകയാണ് ചെയ്യാറ്. ഈ രീതിയിൽ ആദ്യം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ചെയ്യാറില്ല. തൃശ്ശൂർ രീതിയിലൊക്കെ വെക്കുന്ന ആ ഒരു ടൈപ്പാണ് ഞാൻ വെക്കാറ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടതുകൊണ്ടാണ് ചാള ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ ചാള എപ്പോഴും കിട്ടാറില്ല മാർക്കറ്റിൽ, വല്ലപ്പോഴൊക്കെയാണ് നല്ല ചാള വരാറുള്ളൂ. ഇനി നമ്മൾ അതിലേക്ക് അതിൽ പറഞ്ഞ പോലെ തന്നെ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അരപ്പിൽ കുറച്ച് ഇത് ഉള്ളി, ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരയ്ക്കാനാണ് ആ വീഡിയോയിൽ പറഞ്ഞത്, സീമ വിനീത് പറഞ്ഞത്. പക്ഷേ ഞാനതിൽ ചുവന്നുള്ളി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇഞ്ചിയും ചേർത്ത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാളികേരവും ചുവന്നുള്ളിയും കൂടി അരച്ച അരപ്പാണ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് തിളപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി അരപ്പൊന്ന് നന്നായി കുറുകി എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ തന്നെ നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിൽ ഉലുവപ്പൊടി ഇടുന്നുണ്ട്. സീമാ വിനീത്തിൻ്റെ വീഡിയോയിൽ കണ്ടത് ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. ഉലുവയും ഈ പറഞ്ഞ പോലെ നമ്മളുടെ സൈഡിലേക്ക്, തൃശ്ശൂർ സൈഡിലേക്കുള്ള മീൻ കറിയിലൊന്നും ഉലുവ അങ്ങനെ ചേർക്കാത്തത് കൊണ്ട് ഞങ്ങൾക്കത് ശീലവും ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. അപ്പോൾ എന്തായാലും അത് പരീക്ഷിച്ചു, പറഞ്ഞതുപോലെ നല്ല റെസിപ്പിയായിരുന്നു, നല്ല ടേസ്റ്റ്.